നമസ്കാരം, ഞാൻ മോഹനൻപിള്ള. എല്ലാവർക്കും ഈസി ഹിന്ദിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത് പത്താം ക്ലാസ്സിലെ ഹിന്ദി പുതിയ പാഠപുസ്തകത്തിലെ പത്താമത്തെ പാഠഭാഗമായ പൈതൽ ചൽത്താ ഹുവ ആദ്മി എന്ന കവിതാഭാഗമാണ്. അധ്വാനവർഗത്തോട് അധികാരവർഗം കാണിക്കുന്ന അനീതിക്കെതിരെ വിരൽ ചൂണ്ടുന്ന ഈ ചെറു കവിത എഴുതിയത് സ്വപ്നിൽ ശ്രീവാസ്തവജിയാണ്. നമുക്ക് ആദ്യം കവിയെ പരിചയപ്പെടാം. സ്വപ്നിൽ ശ്രീവാസ്തവ്. स्वप्निल श्रीवास्तव का जन्म उत्तर प्रदेश में हुआ. ഉത്തർപ്രദേശിലായിരുന്നു അദ്ദേഹത്തിന്റെ ജന്മം. കഹാനി ഓർ സംസ്മരൺ കെ ക്ഷേത്ര മേ ഉൻകാ യോഗദാൻ ഹേ. കഥകളിലും ഓർമ്മക്കുറിപ്പുകളിലുമായിരുന്നു അദ്ദേഹം കൂടുതൽ കൃതികൾ എഴുതിയിട്ടുള്ളത്. ഈശ്വർ ഏക് ലാട്ടി ഹെ, താക്ക് പർ ദിയാസ്ലായി, മുझे ദൂസരി പൃഥ്വി ചാഹിയേ ആദി ഉൻകി പ്രമുഖ രചനായ ഹെ. ഇതൊക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രമുഖ രചനകൾ. ഭാരതഭൂഷൺ അഗ്രവാൾ പുരസ്കാർ, ഫിരാഖ് പുരസ്കാർ, റൂസ് കെ അന്തർരാഷ്ട്രീയ പുഷ്കിൽ സമ്മാൻ ആദി സേ വേ പുരസ്കൃത് ഹെ. ഈ ആദരവുകളെല്ലാം അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. ഇനി നേരെ കവിതയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം, ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ അവരവരുടെ അഭിപ്രായം എന്ത് തന്നെയായാലും ഒരു അഭിപ്രായമെങ്കിലും എഴുതണം, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾ തരുന്ന പ്രോത്സാഹനം ഒന്നുകൊണ്ട് തന്നെയാണ് ഈ ചാനൽ മുന്നോട്ട് പോകുന്നത്. നമുക്ക് നേരെ കവിതയിലേക്ക് കടക്കാം. പൈതൽ ചൽത്താ ഹുവ ആദ്മി, കാൽനട യാത്രക്കാരൻ, കാൽനടയായി പോകുന്ന മനുഷ്യൻ. ചമക്ദാർ സഡക്ക് പർ ചൽ രഹേ കാറോം കെ ഹുജൂം മേം കിത്തനാ നിരീഹ് ദിഖ് രഹാ ഹേ പൈതൽ ചൽത്താ ഹുവ ആദ്മി. ചമക്ദാർ സഡക്ക് പർ, തിളങ്ങുന്ന റോഡിലൂടെ, റോഡിൽ, തിളക്കമുള്ള റോഡിൽ, ചൽ രഹേ നടന്നു പോകുന്നു, കാറോം കെ ഹുജൂം മേം, കാറുകളുടെ ഹുജൂമ് മേം തിരക്കിനിടയിൽ, കിത്തന നിരീഹ് ദിഖ് രഹാ ഹേ, എത്രമാത്രം നിരീഹായി കാണപ്പെടുന്നു, പാവപ്പെട്ടവനായി കാണപ്പെടുന്നു, ബേച്ചാര ദിഖ് രഹാ ഹേ, പാവപ്പെട്ടവനായി കാണപ്പെടുന്നു. ആരെയാണ്? പൈതൽ ചൽത്താ ഹുവ ആദ്മി, നടന്നു പോകുന്ന മനുഷ്യനെ. കാറുകളുടെ തിരക്കുള്ള റോഡിലൂടെ നടന്നു പോകുന്ന മനുഷ്യൻ വെറും പാവപ്പെട്ടവനായി തോന്നുന്നു. ഈ കാണുന്നത് ആരാണെന്നാണ് അടുത്ത വരിയിൽ പറയുന്നത്. കാർമേം ബൈട്ടേ ഹുയേ ബഡേ ലോഗ് ഉസേ ഹികാർത്ത് സേ ദേഖ്തേ ഹേ ജൈസേ വോ കിസി ദൂസരി ദുനിയാ സേ ആയാ ഹുവാ ആദ്മി ഹോ.
കാർമേം ബൈട്ടേ ഹുയേ, കാറിൽ ഇരുന്നു കൊണ്ട്, ബഡേ ലോക് വലിയ ആളുകൾ, ഉന്നതരായ ആളുകൾ, അധികാരവർഗത്തിൽപ്പെട്ട ആളുകൾ, ഉസേ അവനെ, ഹികാർത്ത് സേ ദേഖ്തേ ഹെ, ഹികാർത്ത് സേ ഘൃണയോടുകൂടി വെറുപ്പോടുകൂടി നോക്കുന്നു. ആ ധനികന്റെ, ആ വലിയ ആളിന്റെ മുഖഭാവം കണ്ടാൽ നമുക്ക് എങ്ങനെയാണ് തോന്നുന്നത്? ജൈസേ വോ കിസി ദൂസരി ദുനിയാസേ ആയ ഹുവാ ആത്മി ഹോ, അയാൾ ഏതോ കിസി ഏതോ ദൂസരി ദുനിയാസെ മറ്റേതോ ലോകത്തിൽ നിന്നും ആയാ ഹുവ വന്നിട്ടുള്ള ആത്മീഹോ മനുഷ്യനാണോ എന്ന് തോന്നുന്ന തരത്തിലാണ് ആ സാധു മനുഷ്യനെ നോക്കുന്നത്. ഇവിടെ കാറിൽ സഞ്ചരിക്കുന്ന മനുഷ്യൻ വലിയ ആളാണെന്നും തൻ്റെ ധനവും സുഖസൗകര്യവും കൊണ്ട് താൻ ശ്രേഷ്ഠനാണെന്ന് സ്വയം അഭിമാനിക്കുകയും അഹങ്കരിക്കുകയുമാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ സാധാരണ നടന്നു പോകുന്ന അധ്വാനവർഗത്തിൽപ്പെട്ട മനുഷ്യനെ വെറുപ്പോടുകൂടി കാണുന്നത്. വാസ്തവത്തിൽ സാധാരണ ആളുകളുടെ പരിശ്രമ ഫലമാണ് താൻ അധികാരത്തിലെത്തിയതും താൻ സമ്പന്നനായത് എന്നും ഈ അധികാരവർഗം അറിയുന്നില്ല. ഇവിടെ ഒരു സൈഡ് ക്വസ്റ്റ്യൻ കൊടുത്തിരിക്കുന്നത്, പൈതൽ ചൽനേവാല നിരീഹ് ക്യൂം ലഗ് രഹാ ഹെ. നടന്നു പോകുന്നയാളെ നിരീഹ് പാവപ്പെട്ടവൻ അല്ലെങ്കിൽ ബേച്ചാര എന്ന് എന്തുകൊണ്ടാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്? അതിൻ്റെ ആൻസർ നമുക്ക് പരിശോധിക്കാം. പൈതൽ ചൽനേവാല ആദ്മി, നടന്നു പോകുന്ന മനുഷ്യൻ, നിരീഹ് ഇസിലിയെ ലഗ്താ ഹെ, നിരീഹാണെന്ന് എന്തുകൊണ്ട് ഇതുകൊണ്ടാണ് തോന്നുന്നത്? ക്യോങ്കി എന്തെന്നാൽ സമാജിനെ ഉസേ ഗരീബി, സമൂഹം ആ പാവപ്പെട്ടവനെ പട്ടിണിക്കാരനായും ശോഷൻ ശോഷിച്ചവനായും ഓ അസമാനതാക്കി ബേഡിയോമേയും അസമാനതകളുടെ കാൽവിലങ്ങുകളിൽ ജഗറ്റ് രഹാഹെ ബന്ധിച്ചിട്ടിരിക്കുകയാണ്. ഹാലാങ്കി എന്നാൽ വാസ്തവമേയും വഹി സമാജിക്കി വാസ്തവത്തിൽ അവൻ സമൂഹത്തിന്റെ അസലി താക്കത്ത് ഹേ ശരിയായ ശക്തിയാണ്. സമൂഹത്തിലെ ശരിയായ ശക്തി ഈ പാവപ്പെട്ടവൻ തന്നെയാണ്. മറ്റൊരു സൈഡ് ക്വസ്റ്റ്യൻ കൊടുത്തിരിക്കുന്നത്, ഹികാർത്ത് സേ ദേഖ്ന കിസ് മനോഭാവ് കി ഓർ സങ്കേത് കർത്താ ഹേ. ഹികാർത്ത് സേ ദേഖ്ന ഘൃണാ സേ വെറുപ്പോടെ നോക്കുക എന്ന് പറഞ്ഞാൽ എന്ത് മനോഭാവമാണ് ഇവിടെ കാണുന്നത്?
അതിന്റെ ആൻസർ പരിശോധിക്കാം. കവിതാമേ ഹികാരത്ത് മേ ദേഖ്ന അർത്ഥാത് തുച്ഛ സമഷ്കർ യാ ഘൃണ സേ ദേഖ്ന കാ അർത്ഥ ഹേ. അതിന്റെ അർത്ഥം അഹങ്കാര്, ഘമണ്ട് ഓർ വർഗഭേദ കി ഭാവന. അഹങ്കാരത്തിന്റെയും വർഗഭേദത്തിന്റെയും ഭാവനയാണ് ഇവിടെ പ്രകടമാകുന്നത്. ഇനി അതുമല്ലെങ്കിൽ വിശാലമായി രണ്ട് മാർക്കിൽ ചോദിക്കുകയാണെങ്കിൽ ഇങ്ങനെ എഴുതണം. കാർമയും കാറിൽ ബൈഠേ ഇരിക്കുന്ന ബഡേ ലോക് വലിയ ആള്, ധനികനായ ആള്, പൈതൽ ചലത്തെ ആത്മീക്കോ നടന്നു പോകുന്ന ആളിനെ ഹികാർത്ത് സേ ദേഖ്തേ ഹേ, യാനി അതായത് ഉസേ ചോട്ട അയാൾ ചെറുത്, കംസോർ അവർ അസഹായി മാനത്തെ ഹേ ബലഹീനനും അതുപോലെ തന്നെ അസഹായനുമായി കാണുന്നു. യഹ് ഉൻകെ അഹങ്കാരപൂർണ്ണ മനോഭാവ കോ ദിക്താ ഹെ, അയാളുടെ അഹങ്കാരപൂർണമായ മനോഭാവമാണ് ഇവിടെ പ്രകടമാക്കുന്നത്. വേ അപ്നെ ധൻ ഓർ സുവിധാവോം കെ കാരൺ, അയാളുടെ ധനത്തിന്റെയും സൗകര്യങ്ങളുടെയും കാരണത്താൽ ഖുദ് കോ ശ്രേഷ്ഠ സമജ്തേ ഹെ, സ്വയം ശ്രേഷ്ഠനാണെന്ന് അയാൾ അംഗീ അംഗീകരിക്കുകയാണ്. അവർ ഗരീബിയ സാധാരണ വ്യക്തിക്കോ പാവപ്പെട്ടവരെയും പട്ടിണിക്കാരെയും ഹീന ദൃഷ്ടി സേ ദേഖ്തേ ഹെ, ഒരു മോശമായ ദൃഷ്ടിയോടെയാണ് അവർ കാണുന്നത്. യഹാം ഇവിടെ മനുഷ്യക്ക് അഹങ്കാര മനുഷ്യന്റെ അഹങ്കാരം, ഘൃണ വെറുപ്പ്, അസമാനത ഓർ സമാജ് കി അന്യായിക്ക് ഭാവന കോ ദർശാത്ത ഹെ. ഇവയൊക്കെയാണ് ഇവിടെ നമുക്ക് വ്യക്തമാകുന്നത്. അടുത്ത വരിയിൽ പറയുന്നത് എന്താണ്? വേ നഹി ജാൻതേ കി ഉൻകെ ദംബർ, വേ നഹി ജാൻതേ അവർക്ക് അറിയില്ല, കി ഉസ്കെ ദംപർ ഇയാളുടെ ദം ശക്തി, ശക്തിയെക്കുറിച്ച്, ഈ സാധാരണ ജനങ്ങളുടെ ശക്തിയെക്കുറിച്ച് ആ വലിയ വ്യക്തിക്ക് അറിയില്ല. ഉൻകെ ചേഹരേം പേർ രൗനക് ഹേ, അയാളുടെ മുഖത്ത് ഒരു തിളക്കം മാത്രമാണ്. രൗനക് ഹേ ചമക്ക് ഹേ, ഒരു തിളക്കമാണ് കാണുന്നത്. സാധാരണക്കാരന്റെ ശക്തി അറിയാത്ത ഈ ധനികൻ അയാളുടെ മുഖത്ത് അഹങ്കാരത്തിന്റെ തിളക്കമാണ് പ്രകടിപ്പിക്കുന്നത്. വ ഈ സാധാരണക്കാരൻ അനാജ് ഉഗാന ബന്ദ് കർ ദേം തോ വേ ഭൂക്കോം മർ ജായെങ്കെ, ഉൻകെ മക്കാൻ ന ബനായേ തോ ഉനേം സിർ ചിപ്പാനേ കി ജഗഹ് നഹീം മിലേഗി. വഹ് അയാൾ, ഈ അധ്വാനവർഗം, പാവപ്പെട്ടവൻ, നടന്നു പോകുന്നവൻ, അനാജ് ഉഗാന, അനാജ് ധാന്യങ്ങൾ, ഉഗാന ഉൽപ്പാദിപ്പിക്കുക, ഉൽപ്പാദിപ്പിക്കുന്നത് ബന്ദ് കർദേം അവസാനിപ്പിക്കുകയാണെങ്കിൽ, അവൻ കൃഷി നിർത്തിയാൽ, തോ വേ ഭൂക്കെ മർ ജായെങ്കെ, അങ്ങനെയാണെങ്കിൽ വേ അവർ കാറിൽ സഞ്ചരിക്കുന്ന ധനികർ ഭൂക്കോം വിശന്ന് മർ ജായെങ്കെ മരിച്ചു പോകും. ഉൻകെ മക്കാൻ അയാളുടെ കെട്ടിടം ന ബനായേത്തോ ഉണ്ടാക്കിയില്ല എങ്കിൽ ഉൻകെ മക്കാൻ ആ ധനികനായ ആളുകളുടെ ധനികരുടെ മക്കാൻ കെട്ടിടം ന ബനായേത്തോ ഈ സാധാരണക്കാരൻ ഉണ്ടാക്കിയില്ലെങ്കിൽ ഉനേം അവർക്ക് ധനികർക്ക് സിർ ചിപ്പാനേക്ക് ജഗഹ് തല ചായ്ക്കാനുള്ള ജഗഹ് സ്ഥലം നഹി മിലേഗി കിട്ടില്ല. അവർക്ക് ഉറങ്ങാനുള്ള സ്ഥലം പോലും കിട്ടില്ല. അതാരാണ് ചെയ്യുന്നത്? ഈ സാധാരണക്കാർ, അധ്വാന വർഗത്തിന്റെ കനിവ് കൊണ്ടാണ് ഈ അധികാരവർഗം ജീവിക്കുന്നത് എന്ന് ഇവർ മനസ്സിലാക്കുന്നില്ല. ഉനേം പതാ നഹി കി പൈദൽ ചൽത്താ ഹുവാ ആദ്മി കിത്തന താക്കത്വർ ഹേ വഹ് ജിസ് ദിൻ ഹോഷ് മേ ആ ജായേഗാ ഉൻകെ സാമ്രാജ്യ തഹ് ജായേംഗെ. ഉനേം അവർക്ക് ഉൻകോ പതാ നഹീം കി അറിയില്ല, വിവരം കിട്ടില്ല. പതാ നഹീം കി അവർക്കറിയാൻ കഴിയുന്നില്ല. പൈതൽ ചൽത്താഹുവ ആത്മ നടന്നു പോകുന്ന മനുഷ്യൻ കിത്തന താക്കത്വർ ഹേ എത്രമാത്രം ശക്തനാണ്. വഹ് ജിസ് ദിൻ ഹോഷ് മേ ആ ജായക അവൻ ഒരിക്കൽ ഉയർത്തെണീക്കുകയാണെങ്കിൽ ഉൻകെ സാമ്രാജ്യ അവന്റെ സാമ്രാജ്യം തഹ് ജായേങ്കെ നാശമായി പോകും. ഈ അറിവോടെ അവന്റെ ശക്തി തെളിയിക്കുകയാണെങ്കിൽ, അവൻ കൃഷി ചെയ്യാതിരിക്കുകയാണെങ്കിൽ, കെട്ടിടങ്ങൾ ഉണ്ടാക്കാതിരിക്കുകയാണെങ്കിൽ ഈ ധനികൻ തകർന്നു പോകും, അവന് നാശമാണുള്ളത് എന്ന് ഇയാൾ അറിയുന്നില്ല. ഇവിടെ ഒരു സൈഡ് ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്. വഹ് ജിസ് ദിൻ ഹോഷമേം ആ ജായക അവർക്ക് ബോധത്തോടുകൂടി അവർ ഉണരുമ്പോൾ ഉൻകെ സാമ്രാജ്യ തഹ് ജായേങ്കെ is പർ അപ്നാ വിചാർ വ്യക്ത് കരേ. ഇതിനകത്ത് നിങ്ങളുടെ അഭിപ്രായം വ്യക്തമാക്കുക എന്നാണ് പറയുന്നത്. അപ്പൊ നമുക്കതിന്റെ ഉത്തരം പരിശോധിക്കാം. കവി യഹാം പൈദൽ ചൽത്താ ഹുവാ ആദ്മി കഹ്കർ ആം ആദ്മി യാ ശ്രമിക വർഗ് കി ഓർ സങ്കേത് കർ രഹാ ഹെ. ഇവിടെ കവി പൈദൽ ചൽത്താ ഹുവാ ആദ്മി എന്ന് പറഞ്ഞ് പറയുന്ന നടന്നു പോകുന്ന മനുഷ്യർ എന്ന് പറയുന്ന ആം ആദ്മി സാധാരണ ജനങ്ങൾ അല്ലെങ്കിൽ ശ്രമിക വർഗ കി ഓർ അധ്വാന വർഗത്തോട് സങ്കേത് കർ രഹാ ഹെ അവരെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. യഹ് വഹി വ്യക്തി ഹെ ജോ അപ്നി മേഹനത്ത് സെ സമാജ് ചലാതാ ഹെ.
ആ വ്യക്തികളാണ് അവരുടെ പരിശ്രമം കൊണ്ട് സമൂഹത്തെ നടത്തുന്നത്. അന്ന ഉഗാത്താ ഹെ, ധാന്യങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നു. ഘർ ബനാത്താ ഹെ, കെട്ടിടങ്ങൾ ഉണ്ടാക്കുന്നു. സേവായും ദേത്താ ഹെ, പലതരത്തിലുള്ള സേവനങ്ങളും കൊടുക്കുന്നു. ലേക്കിൻ എന്നാൽ സമാജമേം സമൂഹത്തിൽ വഹി സബ്സെ ഉപേക്ഷിത് ഓർ ശോഷിത് ഹെ, അവരെ എന്നും സമൂഹത്തിൽ അവ അവഗണിക്കപ്പെടുക മാത്രമാണ് ചെയ്യുന്നത്. കവി കഹ്തായെ, കവി പറയുന്നു, ജബ് തക്ക് യഹ് വ്യക്തി, എപ്പോൾ വരെ ഈ വ്യക്തി അപ്പനെ അധികാരവും ഓർ ശക്തി കെ പ്രതി, തൻ്റെ അധികാരത്തെയും ശക്തിയെയും കുറിച്ച് അജാഗരൂക് യാ ബേഹോഷ് അറിവില്ലാത്തവരായിരിക്കുന്നുവോ, തബ് തക്ക് അതുവരെ ബഡേ ലോക് ഈ വലിയ അധികാരവർഗക്കാർ യാ ശാസക് വർഗ് ഭരണാധികാരി വർഗക്കാർ ഉസ്പർ അവരിൽ ശാസൻ കർത്തേ രഹേങ്കെ ഭരിച്ചുകൊണ്ടേയിരിക്കും. പരന്തു എന്നാൽ ജിസ് ദിൻ എന്നാണോ ഉസേ അപ്പനി അസലി താക്കത്ത് ഓർ മഹത്തുക അഹസാസ് ഹോ ജായക, അവർക്ക് അവരുടെ ശക്തിയെക്കുറിച്ചും അവരെക്കുറിച്ചും എന്നാണോ ബോധമുണ്ടാകുന്നത്, വഹ് ഉഠ് ഖടാ ഹോഗ അവർ എപ്പോഴാണോ ഉയർത്തെണീക്കുന്നത്, അവർ തബ് അപ്പോൾ അന്യായ ശോഷൺ അവർ അഹങ്കാർ പർ അവരുടെ അന്യായത്തിനും അവരുടെ ചൂഷണത്തിനും അതുപോലെ തന്നെ അവരുടെ അഹങ്കാരത്തിനും അഹങ്കാരപ്പർ ആധാരിത് സാമ്രാജ്യ തഹ് ജായെങ്കെ,
അഹങ്കാരത്തിനും അധികാരത്തിനും അധിഷ്ഠിതമായ അവരുടെ സാമ്രാജ്യം നിലംപൊത്തും.
സംക്ഷേപമേയും സംക്ഷേപത്തിൽ ചുരുക്കി പറഞ്ഞാൽ ജബ് ആം ജനത സാധാരണ ജനങ്ങൾ അപ്പനെ അധികാരവും കോ പകച്ചാൻതി ഹേ എപ്പോഴാണോ അവരുടെ അധികാരങ്ങൾ മനസ്സിലാക്കുന്നത്, തോ കൊയ് ബി അന്യായി സത്ത ലംബേ സമയ തക് ടിക് നഹി സക്തി, ആ അന്യായം ഒരിക്കലും നീണ്ടു നിൽക്കില്ല എന്നാണ് ഇവിടെ പറയുന്നത്. യഹ് പങ്ക്തിമേ യഹ് പങ്ക്തി ഈ വരികൾ ഹമേ നമുക്ക് യഹ് സന്ദേശ ദേത്തി ഹേ ഈ സന്ദേശമാണ് തരുന്നത് കി സമാജ് കി സമൂഹത്തിലെ അസലി താക്കത്ത് ശരിയായ ശക്തി ആം ആദ്മി മേം ഹേ സാധാരണ ജനങ്ങളിൽ തന്നെയാണ്. ബസ് ഉസേ ജാഗിനേർ ഹേ അവർ തീർച്ചയായും ഉയർത്തെണീക്കും. അപ്പോൾ നമുക്ക് പല ചോദ്യങ്ങൾക്കുള്ള ഒരു ഉത്തരമായിട്ടാണ് ഇത് ഞാൻ തന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നന്നായി പഠിച്ച് നല്ല രീതിയിൽ എഴുതുമ്പോൾ നമുക്ക് ഈ പാഠഭാഗത്തെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും വ്യക്തമായി നമുക്ക് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അവരവരുടെ അഭിപ്രായം എന്തു തന്നെയായാലും ശരി, ഒരഭിപ്രായമെങ്കിലും എഴുതണം. നമുക്ക് ബാക്കി പാഠഭാഗങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.